അപ്പൊ നമ്മൾ ദാണ്ട് ഇവിടെ നൊങ്ക് നമ്മൾ വാങ്ങിക്കുവാണ്, നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുകയാണ്.
ஆ ஆ சரி சரி, யாவத்தை வருமியா?
അപ്പൊ ആ മാമൻ അത് സെറ്റ് ചെയ്ത് തരുവാണ് കേട്ടോ.
ഇതെല്ലാം വീഡിയോ എടുത്ത്
யாவத்தை மட்டும் வருமியா?
ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് റേറ്റ്. എനിക്ക് വേണ്ട കേട്ടോ.
அப்படி பாரு, முதல்ல சாப்பிட்டோம், சாப்பிட்டோம்.
ഒരെണ്ണം മതി, ഒരെണ്ണം പോതും.
സംഭവം സംഭവം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ, അത്രേ ഉള്ളൂ.
നമുക്ക് എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഇല്ല, ഞാൻ കഴിക്കത്തില്ല.
எடுத்து வைங்க. வேணாமா? அவங்கள்ட்ட கொடுங்க. அப்போ அப்போ அவங்கள்ட்ட கொடுங்க.
ഇല്ല, നിങ്ങൾ കഴിക്കും, ഞാൻ
ഇത് എത്ര എണ്ണം എടുത്തത്?
ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
ஒரு தேங்காய் தான், ஒரு தேங்காய் தான் எடுத்துருக்கு. ஆமாம்
സൈഡിലോട്ടേക്ക് നിങ്ങൾ അപ്പുറത്തോട്ട് നിൽക്കണേ.
சார், சார் வெள்ளம் குடிக்கல, நொங்கு வெள்ளம். ஆ பனங்கள்
വേണ്ട വേണ്ട,
ഒരെണ്ണം മതിയോ? അവർക്കത് മതിയോ?
பனங்கள் குடிக்கல.
അനങ്ങല്ല, വേണ്ട, പിടിക്കത്തില്ലേ?
எது வேணும் உங்களுக்கு?
അതെങ്ങനെ അറിയാം?
பிடிக்காதது இருக்குது, பிடிக்கிறது இருக்குது.
റേറ്റ് എങ്ങനെ?
அது ஆஃப் லிட்டர் அறுபது ரூபா.
ഏ
ஆஃப் லிட்டரு அறுபது ரூபா.
തറയ്ക്ക് പിടിക്കാത്തത് വേണോ?
பிடிக்காது, பிடிக்கலைன்னா எண்பது ரூபா
പനങ്കള്ള് വേണോന്ന് ഇവിടെ നീ ചീത്ത വിളിച്ചോണ്ടോ? പനങ്കള്ള്
வேணும்.
ഇത് എങ്ങനെയുണ്ട്?
തമ്പി சொல்லுங்க തമ്പി.
എങ്ങനെ ഉണ്ടക്കളെ?
ഹലോ, ആ പറയടാ.
കൊള്ളാവോ?
ഏ
ഇല്ലടാ, ഞാൻ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലടാ.
കൊള്ളത്തില്ലേ?
ഇത് നിനക്ക് വേണോ?
யாரு
എന്താ ഇല്ലേ? അണ്ണന് വേണോ?
എന്തോ
ഇത്
അണ്ണാ ഇത് അതായത് നമ്മുടെ കരിക്കും വെള്ളത്തിന്റെ കൂട്ടുള്ള സാധനമാണ്.
എനിക്ക് നൊ എനിക്ക് നൊന്തവും പിടിച്ചെന്നു.
വേണോ? വാങ്ങില്ല.
അല്ലേ മധുരമാണോടി?
അതേ നല്ലത്.
ഇച്ചിരി കൊണ്ട് നോട്ടെ. എല്ലാത്തിനും മോന്ത കണ്ടാ കൊള്ളത്തില്ല, പക്ഷെ എല്ലാവരും തിന്നുന്നുണ്ട്.
തരത്തില്ല, ചോദിച്ചാ തരത്തില്ല.
ആ
അതുകൊണ്ടാ പിടിച്ചു വെച്ചിട്ട്. കൊള്ളാവോ?
കൊള്ളാം.
എന്നാ വാങ്ങിയത് നിങ്ങള്?
കഴിച്ചോ, കഴിച്ചോ. എനിക്ക് വേണ്ടാത്തോണ്ട് ഞാനത്
ഞങ്ങക്ക് ചേട്ടന് വേണോ?
ஜூஸை தட்டா?
അണ്ണാ ഇതൊന്ന് ഇതൊന്ന് നിർത്താം.
இது ஏன்னா அது இதுண்ணே மூப்புண்ணே.
മൂപ്പ് മൂപ്പ് കൂടുതലാണ്.
എന്നാ എന്നാ
மூப்புனா மூப்பு அதிகமானது. அது அது வந்து சும்மா பார்வை தொங்க விட போகுது.
എന്നാ മൂക്കാത്തതാ.
நான் உங்களுக்கு நைஸாக தரேன்.
ആ അത് മതി.
ഇത് ഇതാ ഇതാണ് ബെറ്റർ എന്ന്.
இது நல்லா நைஸாக உள்ளது. நான் வேணா எடுத்து தரேன், ஒன்றும் ஒரு குழப்பம் கிடையாது.
ആ എന്നാ അത് വേണ്ട വേണ്ട, അത് മതി അത് മതി.
മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊന്നുമില്ല,
അണ്ണ
அது தேங்காய் போல இருக்கும்.
അണ്ണ
തേങ്ങ പോലെ ഇരിക്കുമെന്ന് കട്ടിയില്ലേ?
அது கடிச்சு கடிச்சிங்க முடியாது.
ഓ, നമ്മുടെ തേങ്ങ
ആ അത് വേണ്ട, സ്മൂത്തായിട്ടുള്ളത് കൊടുക്കണം.
ചമ്മന്തി അരയ്ക്കാൻ കൊള്ളാവോ?
மூட்டை வேணுமோ?
മൂത്തതല്ല, നൈസ്.
ஆ நைஸு நைஸாக இருக்கு.
ആ താഴെ വീണത്.
താഴെ തന്നെ എല്ലാം വണ്ടി കൊടുക്കും.
ഒരെണ്ണം അമ്പത്, രണ്ടെണ്ണം എടുക്കാമെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഒരെണ്ണം രണ്ടെണ്ണം എടുത്താ
രണ്ടെണ്ണം എടുത്താൽ നൂറ് രൂപ.
രണ്ടമ്പത് കൊടുക്കും.
വണ്ടി വണ്ടി ഒരു ഇതും ഇല്ലാതെ വരുന്നത്, മറന്നാ വരുന്നത്.
ആണല്ലേ?
ഇനി ഇനി പിള്ളേർക്കില്ല കേട്ടോ.
ആ പോടുക സ്വാമി, സ്വാമി വേമ്പനാട്ട് കായൽ സാപ്പിട്ട് വരുന്നത്
ഇനി ഇനി പിള്ളേർക്കില്ല കേട്ടോ, ഇനി വലിയവർക്കേ ഉള്ളൂ.
ആണല്ലേ?
ആ പിന്നെ ഏ തീർന്നല്ലോ അത്. രണ്ടെണ്ണേ ഉള്ളായിരുന്നു.
അത് രണ്ടെണ്ണേ ഉള്ളായിരുന്നു. മാമ ബാക്കി എടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു.
ഏ.
ഇനിയും വേണോ?